Hey guys, Easter ആയിട്ട് എണീറ്റപ്പോൾ തന്നെ നല്ല 16-ന്റെ പണി കിട്ടി. പീരീഡ്സ് ആയിട്ട് നല്ല ക്രാംസും പെയിനും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു നിമിഷത്തേക്ക് പള്ളിയിൽ പോകണമെന്ന് വരെ ആലോചിച്ചു. പക്ഷേ ഇല്ല guys, I decided no matter what പള്ളി പോയിരിക്കും. പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് റെഡിയായി. 4 മാസത്തിന് ശേഷമാണ് പള്ളി പോകുന്നത്. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ മനസ്സിലുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഒരു 20 മിനിറ്റ് ഉണ്ട് നടന്ന് പള്ളിയിലെത്താൻ. പുറത്തിറങ്ങിയപ്പോഴാണേ ഭയങ്കര കാറ്റും തണുപ്പും. ഞാനാണേ ജാക്കറ്റും എടുക്കാൻ മറന്നു. സ്പ്രിംഗ് ആയിട്ട് ഫ്ലവേഴ്സ് ഒക്കെ ഇവിടെ ബ്ലൂം ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കാഴ്ചയൊക്കെ കാണാൻ. പള്ളി തുറന്നോ ഇല്ലയോന്നൊക്കെ ഡൗട്ട് ഞങ്ങൾക്ക് നല്ലപോലെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ എത്തിയപ്പോഴത്തേക്കും മാസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ തന്നെ എന്തോ ഒരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ ആയിരുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഈസ്റ്ററൊക്കെ വിഷ് ചെയ്തു. സത്യം പറയാലോ, മാസ് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ വല്ലാത്തൊരു പോസിറ്റീവ് ഫീൽ ആയിരുന്നു. ഭയങ്കര ഒരു ഹാപ്പിനെസ് ഒക്കെ. മാസ് കഴിഞ്ഞ് റൂമിൽ വന്നപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട് വന്നു. And we had an experience of inhaling helium for the first time.
Caitlin, you're candy. Ash, you're an ass.
പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ ഞങ്ങളുടെ ഫ്രണ്ടിന്റെ വീട്ടിലേക്കാണ് പോയത്, because we are gonna have so much fun. And guys, എനിക്ക് ആദ്യമായിട്ട് ഈസ്റ്റർ ബാസ്ക്കറ്റ് കിട്ടി. എന്തൊക്കെയാണ് ഈസ്റ്റർ ബാസ്ക്കറ്റിൽ ഉണ്ടായിരുന്നതെന്നും ഞങ്ങളുടെ ബാക്കി ഡേ എങ്ങനെയായിരുന്നു എന്ന് പറയണ്ടേ. അപ്പോൾ കീപ് വെയിറ്റിംഗ്. ബൈ.